പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോൾ പുറത്തു വന്ന വീഡിയോയ്ക്ക് പിന്നിലെ സത്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ നയന ആവശ്യപ്പെടുന്നുവെങ്കിലും നന്ദു നൽകുന്ന ഉത്തരം തൃപ്തികരമാകുന്നില്ല. ഞാൻ അവനെ സഹായിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ശ്രമിച്ചത്, അല്ലാതെ ഒന്നുമില്ല. പക്ഷേ ഇതൊന്നും നയനയ്ക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇതോടെ നയന ചെന്ന് കണ്ടിരിക്കുകയാണ് ആദർശിനെ. ആദർശിനോട് എന്തൊക്കെയോ കാര്യങ്ങൾ അവൾ ഒളിപ്പിക്കുന്നുണ്ട്. ആ കാര്യം എനിക്ക് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ സൂക്ഷിച്ച് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേൾക്കുന്ന ആദർശാകട്ടെ, ശരിയാ, നന്ദുവിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്, അത് എന്താണ് എന്ന് മനസ്സിലാക്കുകയാണ് ആദ്യം നമ്മൾ വേണ്ടത്. അല്ലാതെ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. ഇതോടെ നയന നന്ദുവിന്റെ മനസ്സ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ സമയം അനാമികയെ കാണുന്ന അനി തന്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞുപോയി തരാമോ എന്ന് കരഞ്ഞു ചോദിച്ചിരിക്കുകയാണ്. പക്ഷേ അനാമികയാകട്ടെ സന്തോഷത്തോടെ അനിയെ ജീവിക്കാൻ സമ്മതിക്കുകയില്ല എന്നുള്ള നിലപാടിൽ നിൽക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.